ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. jiyaan's vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് രാവിലത്തെ പരിപാടി ചായകുടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ജിയാൻ നല്ല കളിയിലാണ്. ആ സമയത്ത് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അപ്പോൾ കറീൻ്റെ പരിപാടി നോക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് മഞ്ഞൾപ്പൊടി കഴിഞ്ഞതായിട്ട് കണ്ടത്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാണ്ടും അതുപോലെ തന്നെ മില്ലിൽ നിന്ന് പൊടിച്ചെടുക്കാണ്ടും നമുക്കിങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ മഞ്ഞൾ പൊടിച്ചെടുക്കാമെന്ന് ഒരു വീഡിയോ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മഞ്ഞൾ ഉണക്കി പുഴുങ്ങി ഉണക്കി എടുത്തിട്ടുള്ളത് കുറച്ചെടുത്തു. അത് നമ്മൾ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ചൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ എടുത്തതാണ്. അത് നമ്മൾ കുറച്ച് ജാറിലേക്ക് ഇട്ടു, ഒരുപാട് ഇട്ടില്ല, കുറച്ച് നമ്മൾ ജാറിലേക്ക് ഇട്ടു. കാരണം അത് നന്നായിട്ട് അതിൽ നിന്ന് അരഞ്ഞ് വരേണ്ടതല്ലേ. അപ്പോൾ ഒരുപാടിട്ടാൽ അത് നമ്മൾ മിക്സി തന്നെ കംപ്ലൈൻ്റ് ആയിട്ട് വരില്ലേ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ നല്ല സ്മൂത്തായിട്ടുള്ള പൊടികളിങ്ങനെ പിടിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് അരിപ്പ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ചായ അരിക്കുന്ന സാധാരണ അരിപ്പയുണ്ടല്ലോ അതാണ്. കാരണം ഞാനത് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ ഇതിൽ നല്ല സ്മൂത്തായിട്ടുള്ള പൊടികൾ എളുപ്പത്തിൽ വീഴുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തരിച്ചെടുക്കുക. നല്ല സ്മൂത്ത് സ്മൂത്ത് മിനുസത്തിലുള്ള പൊടികളാണ് വീണുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളതില്ലേ നമ്മൾ ഫുള്ള് നമുക്ക് അരഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളത് നമുക്കൊന്നുകൂടി മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ എടുത്ത് വെക്കാം. അപ്പോൾ നമുക്കതൊരിക്കൽ കൂടി അരച്ചെടുക്കാം. അത് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് കറിയിലൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.